ഏച്ചൂർ വട്ടപ്പൊയിൽ കൊല്ലൻചിറ കൊട്ടാണിച്ചേരി റോഡിന്റെ സംരക്ഷണ ഭിത്തി കനത്ത മഴയിൽ തകർന്നു. മാസങ്ങൾക്ക് മുൻപാണ് റോഡ് നിർമ്മിച്ചത്. അശാസ്ത്രീയ നിർമ്മാണമാണ് സംരക്ഷണ ഭിത്തിയുടെ തകർച്ചയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. മാസങ്ങൾക്ക് മുൻപ് നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം കാത്തിരിക്കുന്ന ഏച്ചൂർ വട്ടപ്പൊയിൽ കൊല്ലൻചിറ കൊട്ടാണിച്ചേരി റോഡിന്റെ സംരക്ഷണ ഭിത്തിയാണ് കനത്ത മഴയിൽ തകർന്നത്. റോഡിന്റെ ഇരുവശങ്ങളിലുമായി അറുന്നൂറ് മീറ്ററോളം നീളത്തിൽ കരിങ്കല്ലിൽ നിർമ്മിച്ച സംരക്ഷണ ഭിത്തിയുടെ ഒരു ഭാഗത്താണ് പത്ത് മീറ്ററോളം തകർന്നത്. അശാസ്ത്രീയ നിർമ്മാണവും ഫണ്ട് വേണ്ട രീതിയിൽ ചെലവഴിക്കാത്തതുമാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമായതെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ചെറിയ സമയം കൊണ്ട് തന്നെ മണ്ണിട്ട് സൈഡ് കെട്ടുകയും ചെയ്തതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. അത് ശരിക്കൊരു കോൺക്രീറ്റ് സൈഡ് കെട്ടാണെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പം തന്നെ ഒരു പതിനഞ്ച് മീറ്ററോളം പോയിട്ടുണ്ട്. ഇനിയുള്ള ഭാഗം ഇടയ്ക്കിടയ്ക്ക് ക്രാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഡ്രൈ പാക്കിങ്ങും അതുപോലെ തന്നെ പെട്ടെന്ന് നടന്ന ഒരു വർക്കായതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നത്. ലാഭം കിട്ടുന്ന വർക്ക്.
ബാക്കിയൊന്ന് പറഞ്ഞു.
നമ്മുടെ വയൽ ഭാഗത്ത് ഈ പറഞ്ഞ പോലെ വർക്കിൽ വളരെ ശുഷ്കിച്ച ഫണ്ട് മാത്രമേ ചെലവഴിച്ചിട്ടുള്ളൂ. ഞാൻ ആദ്യം തന്നെ എസ്റ്റിമേറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ പാടശേഖര സമിതി സെക്രട്ടറി എന്ന നിലയിൽ എല്ലാ കണ്ടങ്ങൾക്കും ഓരോ കൾവർട്ട് വേണമെന്ന് ആവശ്യപ്പെട്ടു. ഇപ്പം രണ്ട് മൂന്ന് കൾവർട്ട് ഒഴിവാക്കി. അത് പൈപ്പ് കൾവർട്ട്, അത് ആ പൈപ്പിൻ്റെ നീളം അനുസരിച്ച് എട്ട് മീറ്റർ റോഡിന് ഏഴര മീറ്റർ പൈപ്പ് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് അവിടെ സൈഡിൽ ബലത്തിന് കുറവ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൾവർട്ടിൻ്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആവശ്യമില്ലാതെ കനാലിൻ്റെ ഭാഗത്ത് വെറുതെ അഞ്ച് മീറ്റർ പാലം വാർത്ത് ഫണ്ട് തേച്ച് അതിന് ചിലവഴിച്ച് കഴിഞ്ഞു. അതാണ് ഇതിൻ്റെ അകത്തുണ്ടായ ഒരു പ്രശ്നം.
കൊല്ലംചിറ ഭാഗത്ത് നിന്ന് എളുപ്പത്തിൽ കൊട്ടാണിച്ചേരി ഭാഗത്തേക്ക് പോകാൻ കഴിയുന്നതിനാൽ നിരവധി വാഹനങ്ങളും കാൽനടയാത്രക്കാരുമാണ് ഇതുവഴി കടന്നുപോകുന്നത്. News bureau, Chakkarakkal.